Hi, hello, നമസ്കാരം. Mallu Malayali Cooking പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ചെറുപയർ കഞ്ഞിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിലെ ഒരുപാട് കഞ്ഞികൾക്കിടയിലെ ഒരു കഞ്ഞിയാണ് ഈ കഞ്ഞി, cherupayar kanji. അപ്പോൾ കഞ്ഞി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1 കപ്പ് പച്ചരി, അരക്കപ്പ് ചെറുപയർ, അരമൂടി തേങ്ങയിലെ കാൽഭാഗം ചിരകിയത്, 1 ടീസ്പൂൺ ഉലുവ, പിന്നെ ഉപ്പ്. ഞാനിവിടെ 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, ആവശ്യത്തിനനുസരിച്ച് ഇടാം. കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ ജീരകം. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. ആദ്യം തന്നെ അരിയും ചെറുപയറും ഉലുവയും ചേർത്ത് നന്നായിട്ട് കഴുകിയെടുക്കാം. നല്ലതുപോലെ ഒന്നോ രണ്ടോ തവണ നന്നായിട്ട് കഴുകിയെടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 5 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് അടച്ച് വെച്ച് മൂന്നോ നാലോ വിസിൽ വരുന്ന വരയ്ക്ക് അടച്ച് വെച്ച് വേവിക്കാം. നിങ്ങളുടെ കുക്കറിനനുസരിച്ച് വിസിലിന് മാറ്റം വരുത്താം. ഏകദേശം 4 വിസിലായിട്ടുണ്ട്. പ്രഷറെല്ലാം പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മളുടെ കഞ്ഞി ഏകദേശം വെന്ത് പാകമായിട്ടുണ്ട്. ഇതിലേക്ക് 3 കപ്പ് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. കഞ്ഞിയുടെ തിക്നെസ്സിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കഞ്ഞി ഏകദേശം തിള വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചിരകി മാറ്റി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നല്ലതുപോലെ കഞ്ഞിയിലിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ചെറുപയർ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഞ്ഞിയോട് കഴിക്കാനുള്ള തേങ്ങാ ചമ്മന്തി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അതിലേക്ക് 1/4 കപ്പ് തേങ്ങ ചിരകിയതിട്ട് കൊടുക്കാം. 3 വറ്റൽമുളക്, ആവശ്യത്തിന് ഉപ്പ്, 3-4 ചെറിയുള്ളി, നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. ചമ്മന്തിക്ക് ആവശ്യമായി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു ടീസ്പൂൺ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് അരച്ചിട്ട് വരാം. നമ്മുടെ ചെറുപയർ കഞ്ഞിയും തേങ്ങാ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. കർക്കിടക മാസത്തിൽ കുടിക്കാൻ എനിക്ക് ഏറെ ഇഷ്ടമുള്ള കഞ്ഞിയാണിത്, cherupayar kanji. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യൂ. Thank you.